Hello guys, welcome back to YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അരുവിത്തുറ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് ജോർജ് സീറോ മലബാർ കത്തോലിക്ക ഫൊറോനോ ചർച്ചിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു അരുവിത്തുറ പള്ളി അറിയാത്തതായിട്ട് ആരും കാണില്ലായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ two point three hundred K ആവാൻ കുറച്ച് പേരും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ പള്ളിയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ kottayam ജില്ലയിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അരുവിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ് ഇത്. അരുവിത്തുറ പള്ളിയുടെ ആദ്യ കെട്ടിടം ഹിന്ദു ക്ഷേത്രങ്ങളുടെ രീതിയിൽ ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചത്. പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നത് പോലെ ഇന്ത്യയിലെ അപ്പോസ്തലനായ സെന്റ് തോമസ് മലബാറിലെ പ്രധാനപ്പെട്ടതും ജനപ്രിയവുമായ ഗ്രാമങ്ങളിൽ ക്രിസ്തീയ വിശ്വാസം പ്രസംഗിച്ചു. യേശുവിൻ്റെ അപ്പോസ്തലനായ സെന്റ് തോമസ് അരുവിത്തുറ സന്ദർശിക്കുകയും പ്രമുഖ കുടുംബങ്ങളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും മീനച്ചിൽ നദിയുടെ തീരത്ത് ഒരു കുരിശ് സ്ഥാപിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പാലാ രൂപതയിലെ ആദ്യത്തെ പള്ളിയാണ് ഇത്. ഒന്നാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചത്. സെന്റ് തോമസ് അവിടെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. പതിനാറാം നൂറ്റാണ്ടിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ പള്ളി പുനർനിർമ്മിച്ചതായി റിപ്പോർട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ട് വരെ പ്രദേശത്തെ പ്രമുഖ കുടുംബങ്ങളാണ് പുരാതന പള്ളികൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്തത്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കല്ലറയ്ക്കൽ കത്തനാറിൻ്റെ നേതൃത്വത്തിൽ പ്രമുഖ കുടുംബങ്ങൾ ഒരു പുതിയ പള്ളി നിർമ്മിച്ചു. പതിനാലാം നൂറ്റാണ്ടിൽ സെന്റ് തോമസ് സ്ഥാപിച്ച നിലയ്ക്കൽ പള്ളിയോ ചായൽ പള്ളിയോ നശിപ്പിക്കപ്പെട്ടപ്പോൾ നിരവധി കുടുംബങ്ങൾ സെന്റ് ജോർജിൻ്റെ ഒരു പ്രതിമയുമായി അരുവിത്തുറയിലേക്ക് കുടിയേറി. പ്രതിമയുടെ ആവിർഭാവത്തിനു ശേഷം ആളുകൾ വിശുദ്ധനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടാകാൻ തുടങ്ങി. കൂടാതെ അദ്ദേഹം തൻ്റെ അനുയായികൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതിന് പ്രത്യേകിച്ചും പ്രയോജനപ്പെട്ടു. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾ കാരണം പതിനാറാം നൂറ്റാണ്ടിൽ പള്ളി അദ്ദേഹത്തിന് സമർപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രതിമ പ്രധാന അൾത്താരയ്ക്ക് മുകളിലുള്ള മധ്യഭാഗത്ത് സ്ഥാപിക്കുകയും ചെയ്തു. പതിനാറാം നൂറ്റാണ്ടിലെ പള്ളി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പൊളിച്ചുമാറ്റി. എന്നാൽ ക്രൂസിഫോം പള്ളിയുടെ വലതുവശത്തുള്ള കമാനത്തോടു കൂടിയ സങ്കേതം അതിൻ്റെ രണ്ടാമത്തെ രക്ഷാധികാരിയായ സെന്റ് ജോർജിൻ്റെ പ്രതിമ പ്രതിഷ്ഠിക്കുന്നതിനായി സംരക്ഷിക്കപ്പെട്ടു. ചിലർ ഈ പ്രതിമ അത്ഭുതകരമായ ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. ഗോതിക് ശൈലിയിലുള്ള ഒരു ക്രൂസിഫോം കെട്ടിടമാണ് പള്ളി. പടിഞ്ഞാറോട്ട് ജെറുസലേമിലേക്ക് അഭിമുഖമായി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ പൂർത്തിയായി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. എല്ലാവർക്കും thanks for watching.